രാവിലെ ഒരുങ്ങി ഇറങ്ങിയല്ലോ, കൊള്ളാം. എവിടെ പോവാ?
ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോവാ.
നമ്മക്കേ ഇന്ന് എവിടെങ്കിലും ഒന്ന് പോവാം. ഇന്ന് അവധി ദിവസമില്ലേ, പിള്ളേരും മമ്മിയെല്ലാം വെറുതെ ഇരിക്കല്ലേ. നമുക്കിന്ന് ഇന്ന് എവിടെ പോണം? ഇനി നമുക്കേ സൂര്യകാന്തി പാടം കാണാൻ പോയാലോ? പാ പാ ഡാഡി എടുത്തു തരാം.
അപ്പം.
ഡാഡി നമ്മളെ കൊണ്ടുപോകത്തില്ല. ഡാഡി ഒറ്റയ്ക്ക് എവിടെ പോകണമെന്ന് അറിയാൻ മേതെ ഡാഡി ഒറ്റയ്ക്ക് കൂട്ടുകാരുടെ വീട്ടിൽ പോവാന്ന്. രാവിലെ എണീക്കുക, സോട്ട് കോട്ട് വിട്ട് എടുത്തിടുക, ബൈക്ക് എടുക്കുക, പോവുക. നമ്മളോ ഇവിടെ അയ്യടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. നീ എത്ര നേരം നോക്കിയിരിക്കണേ ഡാഡി? ഞങ്ങളെവിടെ കൊണ്ടുപോവോ?
ഇന്ദിരാ വണ്ടി എടുത്ത് പോകണോ? എന്ത് ദൂരമാണ്. പൂക്കൾ നമ്മുടെ ഇവിടൊക്കെ ഇല്ലയോ? അതൊക്കെ കണ്ടാൽ പോരെ? നമ്മളിപ്പോഴും കണ്ടിട്ടിരിക്കുമല്ലയോ? അങ്ങനെ സൂര്യകാന്തി പടം നമുക്ക് കാണാൻ പോയേ. എന്നാ പിന്നെ ബൈക്ക് വെച്ചിട്ട് ഞാൻ ഒന്ന് ഫോൺ ചെയ്യട്ടെ.
ആ ഫോൺ ചെയ്യുന്ന എന്തോ കൂട്ടുകാരൻ്റെ അടുത്ത് വരുന്നില്ലെന്ന് പറയാനോ?
അല്ല, ഞാൻ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചാ.
ആ
ഒന്ന് ഫോൺ ചെയ്യട്ടെ. ഹലോ, ആ പിന്നെ എടിയാ കാറിൻ്റെ കീ ഇങ്ങ്.
അപ്പൊ ഞങ്ങൾ റെഡി ആട്ടോ.
പിന്നെ റെഡി ആയിക്ക് മോളെ, ആ ഗേറ്റ് തുറക്ക്, ഞാൻ താ വരുന്നു.
കണ്ടോ, ബൈക്കേ പോവാനിരുന്ന ആളാ. ഇപ്പൊ കാറിന്റെ കീ ചോദിച്ച് നമ്മൾ ഐഡിയ പറഞ്ഞു കൊടുത്ത് കണ്ടോ, ഇത് എവിടുത്തെ ന്യായമെന്ന് പറ. നിങ്ങൾ പറ, ഇത് എവിടുത്തെ ന്യായമാ പറ. കണ്ടോ, ഒന്ന് നോക്കുന്ന പോലും ഇല്ല. ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോ നമ്മൾ ആരാ ചെയ്യണ്ട, എന്തു പറയാനാന്ന് പറ. ആ നമുക്ക് നമ്മുടെ അച്ചായൻസ് മീഡിയയിലൂടെ നമുക്ക് കാണാം സൂര്യകാന്തി പാടം. വാ മോളെ, നമുക്ക് അച്ചായൻസ് മീഡിയയിലൂടെ കാണാം സൂര്യകാന്തി പാടം. ബാ.